ഹലോ, അസ്സലാമു അലൈക്കും, welcome to Zainz Kitchen. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ലേസ് ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഒരു ലോങ് വീഡിയോയും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ 4 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ പീസായിരുന്നു 4 പീസ്. അപ്പോൾ ഒരു ഹാഫ് ചിക്കൻ ഉണ്ടാകും. ഒരു 8 പീസായിട്ടാണ് ഞാൻ ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഹാഫാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ട് കുത്തി ഈ ഒരു ഇറച്ചിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അതിൻ്റെ ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടങ്ങ് കുത്തി കൊടുക്കുക. കാരണം ഈ ഒരു മീറ്റിൽ നന്നായിട്ട് ഇറച്ചി മസാല പിടിക്കണമെങ്കിൽ നമ്മളിതിനെ നല്ല ടെൻഡർ ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഒന്നാമതേ ഇവിടെ വലിയ ചിക്കൻ, ഫ്രഷ് ചിക്കൻ കിട്ടുമ്പോൾ ഒരു മൂത്ത ചിക്കനൊക്കെ ആണെങ്കിൽ മസാല പിടിക്കാൻ വലിയ പാടാണ്. പിന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഓരോ ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സോയാ സോസും അതേപോലെ കുറച്ച് വിനീഗറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എരിവുള്ള മുളക് പൊടി തന്നെ കൂടുതലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വിനീഗറും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മൾ ചിക്കനെ ഞാൻ ഒന്നുകൂടി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് കൈവച്ച് ഞെരടി ഈ ഒരു മസാല മൊത്തത്തിലൊന്ന് പിടിപ്പിച്ചെടുക്കുക. ഇനി ഈ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം വെക്കുക. ഞാനിപ്പോൾ ഓവർ നൈറ്റാണ് വെക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഡബ്ബയിലൊക്കെ ആക്കിയിട്ട് വെച്ച് പിറ്റേന്നാണ് ഈ ഒരു ചിക്കൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ മാത്രം വെള്ളത്തിൽ കുറച്ച് മൈദയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയേ. ഇപ്പോൾ ഈ ഒരു മുട്ട വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ലേസ് എടുക്കുക. ഇനി ഈ ലേസിനെ നമുക്കൊന്ന് കുത്തിപ്പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് ടൂത്ത് പിക്ക് എടുത്തിട്ട് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ലേസ് മൊത്തത്തിൽ എയറായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു എയറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു ചപ്പാത്തി കോൽ വെച്ചിട്ട് ഇതേപോലെ അങ്ങ് പൊടിച്ചെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഇനി ഈ പൊടിച്ചിട്ടുള്ള ലേസ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തിരിച്ചും മറിച്ചും എത്രത്തോളം പറ്റും അത്രത്തോളം ഞാൻ പൊടിയാക്കി എടുക്കുന്നുണ്ട്. കാരണം വലിയ വലിയ പീസായിട്ട് ഇരിക്കുമ്പോൾ അത്രയും സുഖം കിട്ടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ ചില്ലി ഫ്ലേവറുള്ള ലേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഫ്ലേവർ ഇഷ്ടം അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത് ഈ ഒരു ലേസാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ ഒരു 5 പാക്കറ്റാണ് ഈ ഒരു ഇത്രയും ചിക്കനിലേക്ക് എടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ ഈ ഒരു മുട്ടയിലേക്ക് ഈ ഒരു ചിക്കൻ ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ലേസിലിട്ടിട്ട് നമ്മൾ പതിവ് പോലെ കട്ട്ലറ്റ് ഇതൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ലേസിൻ്റെ പൊടിയിലേക്കും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ ഒരു ചിക്കനിലേക്ക് ഈ ലേസ് പിടിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആ ലേസ് ആ ഒരു ക്രിസ്പി ടൈമിൽ തന്നെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കുറച്ചും കൂടി കഴിയുമ്പോൾ പതഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മൊത്തത്തിൽ ഈ ചിക്കന് ലേസിൽ മൂടിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചിക്കൻ ഇരിക്കുന്നത്. ഇനി എണ്ണ ഞാൻ ഓൾറെഡി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മുങ്ങിപ്പൊരിയാനുള്ള ഓയിൽ വേണം കേട്ടോ. ഇനി നമ്മൾ അടുത്ത പീസും കൂടി ഈ ഒരു പരുവത്തിലൊന്ന് പൊതിഞ്ഞ് നല്ല സെറ്റാക്കിയെടുത്ത് നല്ല ചൂടായിട്ടുള്ള എണ്ണ, അത്യാവശ്യം നല്ല ചൂട് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലേസ് ചിക്കൻ്റെ മുകളിൽ നിന്നും മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലെയിം ഒരു ലോ ടു മീഡിയമിലേക്ക് മാറ്റിയതിൻ്റെ ശേഷം ഒരു 10-20 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. കാരണം അത്യാവശ്യം വലിയ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഒന്ന് ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായി ടെൻഡറായി വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ കഴിക്കാം. ഇതിപ്പോൾ പൊള്ളുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്യാവശ്യം ഒരു സ്പൂണൊക്കെ വെച്ചൊന്ന് കുത്തിയിട്ട് പൊട്ടിച്ചെടുക്കുകയാണെ. പിന്നെ ഇത് കുറേ സമയം കഴിഞ്ഞാൽ ഈ ഒരു ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.